തദ്ദേശ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനൊരുങ്ങുന്നവർക്ക് പക്വതയും സാമാന്യ ബോധവും വേണമെന്ന് ഹൈക്കോടതി. തെരഞ്ഞെടുപ്പ് നിയമങ്ങളെക്കുറിച്ച് അത്യാവശ്യം ധാരണ വേണം. മത്സരിക്കാനൊരുങ്ങിയ ശേഷമാണ് തന്റെ പേര് വോട്ടർ പട്ടികയിലില്ലെന്ന് അറിയുന്നതെങ്കിൽ പിന്നെ അതേപ്പറ്റി മിണ്ടാതിരിക്കുന്നതാണ് നല്ലതെന്നും ജസ്റ്റിസ് പറഞ്ഞു. വോട്ടർ പട്ടികയിൽ പേരില്ലാത്തത് ചൂണ്ടിക്കാട്ടി സ്ഥാനാർത്ഥികളടക്കം നൽകിയ ഒരു കൂട്ടം ഹർജികൾ പരിഗണിക്കവെയാണ് സിംഗിൾ ബെഞ്ചിന്റെ പരാമർശം. വിദ്യാഭ്യാസം കുറഞ്ഞവർ പോലും വോട്ടർ പട്ടികയിൽ നിന്ന് പേര് നീക്കം ചെയ്തത് ചോദ്യം ചെയ്ത് യഥാസമയം കോടതിയിൽ നിന്ന് പരിഹാരം കണ്ടിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ സ്വന്തം പേര് പട്ടികയിലുണ്ടോ എന്ന് നോക്കാനുള്ള ബോധമെങ്കിലും സ്ഥാനാർത്ഥികളാകാൻ പോകുന്നവർ കാണിക്കേണ്ടതുണ്ട്. കരട് പട്ടികയിൽ പോലും പേരില്ലാതിരുന്നവരുടെ ഹർജികൾ കോടതി തള്ളി. അതേസമയം ആരോപണം നിലനിൽക്കുന്നതാണെന്ന് വിലയിരുത്തിയ ചില കേസുകൾ ഫയൽ സ്വീകരിച്ച് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വിശദീകരണവും തേടി. വോട്ടർ പട്ടിക പുതുക്കുന്ന നടപടികൾ മാസങ്ങൾക്ക് മുൻപേ തുടങ്ങിയതാണെന്ന് കോടതി ചൂണ്ടിക്കാട്ടി. കരട് പട്ടിക വന്ന ശേഷവും പേര് ചേർക്കാൻ അവസരമുണ്ടായിരുന്നു. ഈ ഘട്ടങ്ങളിൽ ഒട്ടേറെ പേർ കോടതിയെ സമീപിച്ച് പരിഹാരം കണ്ടിട്ടുണ്ട്. തെരഞ്ഞെടുപ്പ് നടപടികൾ ആരംഭിച്ചിരിക്കെ ഈ ഘട്ടത്തിൽ ഇടപെടാനാകില്ലെന്ന് കോടതി വ്യക്തമായി അറിയിച്ചു. അന്തിമ വോട്ടർ പട്ടികയിൽ നിന്ന് ഒഴിവാക്കിയതുമായി ബന്ധപ്പെട്ട അപ്പീലിലെ തീരുമാനം തിരുവനന്തപുരം കോർപ്പറേഷൻ ഇരുപത്തിയേഴാം വാർഡായ മുട്ടടയിലെ നിയുക്ത യു ഡി എഫ് സ്ഥാനാർത്ഥി എസ് എൽ വൈഷ്ണയെ അറിയിക്കണമെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഹൈക്കോടതിയുടെ നിർദ്ദേശമുണ്ട്.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
കോടതി നിർദ്ദേശത്തെ തുടർന്ന് വൈഷ്ണ നൽകിയ അപ്പീൽ അപേക്ഷയിൽ ചൊവ്വാഴ്ച തന്നെ ഹർജിക്കാരിയെയും പരാതിക്കാരനെയും കേട്ടെങ്കിലും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇതുവരെ തീരുമാനമറിയിച്ചില്ലെന്ന് ഹർജിക്കാരിയുടെ അഭിഭാഷകൻ അറിയിച്ചപ്പോഴാണ് ജസ്റ്റിസ് പി വി കുഞ്ഞികൃഷ്ണന്റെ നിർദ്ദേശം. തീരുമാനം കോടതിയിൽ അറിയിക്കാനാണ് നിർദ്ദേശിച്ചിരിക്കുന്നതെന്ന പേരിലാണ് കമ്മീഷൻ ഇക്കാര്യം നേരിട്ട് ഹർജിക്കാരിയെ അറിയിക്കാത്തതെന്നായിരുന്നു അഭിഭാഷകൻ കോടതിയെ അറിയിച്ചത്. എന്നാൽ ഉത്തരവിൽ ഇങ്ങനെയൊരു നിർദ്ദേശമില്ലെന്ന് ചൂണ്ടിക്കാട്ടി. അതേസമയം വോട്ടർ പട്ടികയിൽ നിന്ന് ഒഴിവാക്കിയതിനെതിരെ വൈഷ്ണ നൽകിയ ഹർജി വ്യാഴാഴ്ച കോടതി പരിഗണിക്കും. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ ഒരു സ്ഥാനാർത്ഥിക്ക് മിനിമം യോഗ്യതയുണ്ട്. അതുപോലെ തന്നെയാണ് ഇത്തരത്തിലുള്ള സാമാന്യമായ പക്വതയും എന്നത് കോടതി നിരീക്ഷിച്ചു. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ സ്ഥാനാർത്ഥികളെ തീരുമാനിക്കും മുൻപ് അവർക്ക് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിഷ്കർഷിക്കുന്ന യോഗ്യതയുണ്ടോ എന്ന് പാർട്ടികൾ ഉറപ്പാക്കണം. ഇല്ലെങ്കിൽ ചിലപ്പോൾ നാമനിർദ്ദേശ പത്രിക നിരസിക്കപ്പെടും. മത്സരിക്കാൻ ആർക്കാണ് യോഗ്യത? അതിൽ വ്യക്തത വരുത്തി കമ്മീഷൻ സർക്കുലർ ഇറക്കിയിട്ടുണ്ട്. ഈ സർക്കുലർ വിശദമായി പരിശോധിക്കുകയും വേണം. ഇതൊന്നും നോക്കാതെയാണ് പലരും സ്ഥാനാർത്ഥികളായി നിർത്തുന്നതെന്നും പിന്നീട് വോട്ടർ പട്ടികയിൽ പേരില്ലാത്തതുമായി ബന്ധപ്പെട്ട് കോടതിയിൽ വരികയാണെന്നും കോടതി നിരീക്ഷിച്ചു.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.